കോഴിക്കോട് വാണിമേലിൽ കുനിയിൽ പീടികയ്ക്ക് സമീപം പറമ്പത്ത് ജംഷീദിന്റെ ഭാര്യ ഫഹീമക്ക് സംഭവിച്ചത് ഒരു നാടിനെ തന്നെ കണ്ണീരിലാക്കി. ബുധനാഴ്ച വൈകിട്ട് അഞ്ചേകാലോടെയാണ് ഈ സംഭവമുണ്ടായത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഫഹീമയുടെ ഈ ദാരുണ അന്ത്യത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നാടും വീടും. എത്ര പെട്ടെന്നാണ് സന്തോഷങ്ങൾക്കിടയിലേക്ക് ദുഃഖങ്ങൾ കടന്നു വരുന്നത് എന്ന് നോക്കൂ. വീടിന്റെ പുറത്ത് നിന്ന് തന്റെ കുട്ടിക്ക് ഭക്ഷണം വാരി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫഹീമ. ഈ ഇടയിലാണ് തലയില്ലാതെ അപകട അവസ്ഥയിൽ നിന്നുകൊണ്ടിരുന്ന തെങ്ങ് ഫഹീമയുടെ ദേഹത്തേക്ക് വീഴുന്നത്. ഈ സമയം ഫഹീമയുടെ കുട്ടി അത്ഭുതകരമായാണ് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇതോടുകൂടി വലിയ നഷ്ടം സംഭവിച്ചത് ഫഹീമയുടെ രണ്ട് മക്കൾക്കാണ്. പൊന്നുമക്കൾക്ക് ഇനി ഉമ്മയില്ല. വിദേശത്താണ് ഫഹീമയുടെ ഭർത്താവായ ജംഷീദ്. സംഭവ വിവരമറിഞ്ഞ് നാട്ടിലേക്കെത്തി. ഇതുവഴി വന്ന പോലീസുകാരാണ് ഫഹീമയെ ആശുപത്രിയിലെത്തിച്ചത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ദീർഘനാളായി വീടിന് സമീപത്തെ പറമ്പിൽ അപകട അവസ്ഥയിലായിരുന്നു ഈ തെങ്ങ്. തനിക്ക് ഇത്തരമൊരു കാര്യം സംഭവിക്കുമെന്നുള്ളത് ഫഹീമ നനച്ചിരുന്നില്ല. വിധി കവർന്നെടുത്തു കൊണ്ടുപോയി മുപ്പത് വയസ്സുകാരിയായ ഫഹീമയെ. കേരളത്തിൽ മഴക്കാലത്ത് ഇത്തരം അപകടങ്ങൾ വർദ്ധിക്കാറുണ്ട്. ദുർബലമായതും അപകടാവസ്ഥയിലുള്ളതുമായ മരങ്ങൾ, വൈദ്യുതി പോസ്റ്റുകൾ എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തിഗത സുരക്ഷ ഉറപ്പുവരുത്താനും അപകടങ്ങൾ ഒഴിവാക്കാനും ഇത് സഹായിക്കും. ഈ ദാരുണ സംഭവം പ്രകൃതി ദുരന്തങ്ങളുടെ അപകട സാധ്യതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത്തരം ദാരുണമായ അന്ത്യങ്ങൾ ആർക്കും ലഭിക്കാതിരിക്കട്ടെ. ഫഹീമയുടെ ഈ മരണം വീട്ടുകാർക്കും നാട്ടുകാർക്കും സഹിക്കാവുന്നതിലും അപ്പുറത്തുള്ള വേദനയാണ് നൽകിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഫഹീമക്ക് ഇത്തരമൊരു ദാരുണ അന്ത്യം ലഭിച്ചത്. പിഞ്ചുമക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇത് സഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇന്നലെ വൈകുന്നേരം ആ, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. മുറ്റത്ത് വെച്ച് ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് തെങ്ങ് പൊട്ടി ഈ കുട്ടിയുടെ തലയിൽ വന്നു വീണത്. അപ്പോൾ സം- ആ, സംഭവ സ്ഥലത്ത് തന്നെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉടനെ വളയം പോലീസ് ഇതിൽ പോകുമ്പോൾ അവരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി ആണ് മരണം സംഭവിച്ചിട്ടുള്ളത്.
മൃതദേഹം കബറടക്കാനായി പള്ളിയിലേക്ക് കൊണ്ടുവരിക.
ആ പള്ളിയിലേക്ക് കൊണ്ട് ഞങ്ങൾ പള്ളി നമസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. ആ, കബറടക്കാൻ വേണ്ടി പള്ളിയിലേക്ക്, മണ്ടോക്കണ്ടി പള്ളിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഈ തെങ്ങ് ഏഹ്, തലപ്പൊന്നുമില്ലാതെ ആ ഒരു അവസ്ഥയിലായിരുന്നു.
അതെ, തല പോയ ഒരു തെങ്ങായിരുന്നു. പക്ഷെ ഇവിടെ ഒരാഴ്ച മുമ്പ് കാറ്റൊക്കെ അടിച്ചിരുന്നു. അന്നും തെങ്ങിനൊന്നും പറ്റിയില്ല. ഇതെന്താണെന്ന് വെച്ചാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഒരു കുടുംബം, ചെറിയ മക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ചെറിയ കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികൾ. വള്ളിയോട് ആ, അവിടെ മദ്രസേൻ്റെ അടുത്ത് നടത്തുന്ന ചെറിയ നഴ്സറി ഉണ്ട്. അവിടെയാണ് ഒരു മൂത്ത കുട്ടി പഠിക്കുന്നത്. ഇളയ കുട്ടി ചെറുതാണ്, ഒരു നാല് വയസ്സൊക്കെ ഉള്ള കുട്ടിയാണ് മൂത്തത്. ഇളയ കുട്ടി ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് കുട്ടികളായിട്ടുള്ളത്.
ഭർത്താവ് വിദേശത്തായിരുന്നു ഇന്നലെ നിങ്ങൾ പിന്നീട് അറിയിച്ചതാണ്.
ആ അറിയിച്ചപ്പോൾ രാത്രി എത്തി. പുലർച്ചയ്ക്ക് ഏതാണ്ട് ഒരു നാല് മണി ഒക്കെ ആകുമ്പോൾ ഭർത്താവ് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
ആണ്, വളരെ അപ്രതീക്ഷിതമല്ലേ? നാട്ടുകാർക്കൊക്കെ ഒരു വളരെ വിഷമത്തിലാണ്.
നാട്ടുകാർ വളരെ സങ്കടത്തിലാണ്. ശരിക്കും ഒരു നാട് വിറങ്ങലിച്ച് പോയി. കാരണം അത്രയും അപ്രതീക്ഷിതമായ മരണമാണ്.